ചാറ്റ് എന്ത് പറഞ്ഞാലും ചെയ്യണം.
ആ
ചാറ്റ് പറഞ്ഞാൽ ചെയ്യണം.
നീ ഏറ് വിട്.
നാൽപ്പത് രൂപ.
അല്ല, ഇവനാ സ്ട്രീം ചെയ്യാൻ പോകുന്ന ചാറ്റ് ചെയ്യാണ്ട്.
അതാ റാംബോ എൽസ് ഫാഷൻ സെൻസ്. അല്ല അല്ല, ബെല്ലി ഡാൻസ് ഇങ്ങനെയാ.
ഇങ്ങനെ
ഇതാ ഇതാ ഇത് ഇങ്ങനെയാ. ഇതാ.
ഇതിനു മുമ്പ് ഡബ്ല്യു ഫാഷൻ സെൻസ് വന്നു.
ഇതിങ്ങനെ കെട്ടി നോക്ക്. ഓക്കെ.
നീ എല്ലിടോന്ന് എനിക്കറിയാം, നിന്റെ പേര് അതില്ല.
ഇത് സിക്സ് പാക്കാ. വയറ് കെട്ട്, വയറ് കെട്ട്. ഇത് സിക്സ് പാക്കാ.
Can I get one sub donated നാൽപ്പത് രൂപ.
എടാ, എന്റെ കുണ്ടിയും കൈയിടില്ല.
അല്ല, അത് കെട്ടിക്കോ, ഇത്
എടാ
ആനവള്ളി ഒരു മൈദം ഓടി കഥാരയിലേഷു.
കെട്ടിക്കോ, ഇത് ഇവിടെ ഇങ്ങനെ കെട്ടിക്കോ.
അത് വേണ്ട.
ഇതെന്താ ചാറ്റ് എന്ത് പറഞ്ഞാലും നീ ചെയ്യണം കേട്ടാ.
ബെല്ലി ഡാൻസ് എന്താ അപ്പൊ?
നീയല്ലേ നീയല്ലേ സ്ട്രീമർ ആണെന്ന് പറഞ്ഞ?
ആ, ഞാൻ കളിച്ചോളാം, ഞാൻ കളിച്ചോളാം, കളിച്ചോളാം, കളിച്ചോളാം.
ആ അപ്പൊ ചാറ്റ് എന്ത് പറഞ്ഞാലും ചെയ്യണം.
എടാ, ബെല്ലി ഡാൻസ് മറ്റേ അറബി പെണ്ണുങ്ങളെ കളിക്കുന്ന.
ബെല്ലി ഡാൻസ് മ്യൂസിക് ഒരു മിനിറ്റ്. എടാ മാറാ.
നാൽപ്പത് രൂപ.
വയറിനെ കൊണ്ട് ഇങ്ങനെ കളിക്കല.
ഒരു വെബ് സീരീസിൽ മമ്മു ആക്ട് ചെയ്യാൻ താൽപ്പര്യമുണ്ടോ?
ആ, അതന്നെ.
എന്താ?
ആ അതാ അതാ, പാട്ട്.
എന്നാ മാറ്.
ആ അതാ അതാ. അതാ കളിച്ചോ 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 കളിച്ചോ.
ഇത് മാറി. ഓക്കെ,
എടാ നിക്ക, ഓൻ കളിക്കട്ടെ, ഓൻ കളിക്കട്ടെ.
ഇതെന്താ ആക്കണ്ടേ?
ആ കളിക്ക്, ഇങ്ങനെ ഇങ്ങനെ കളിക്കണം, ബെല്ലി ഡാൻസ് കളിക്കണോ?
ഇങ്ങനെ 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 മുണ്ടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കി.
ആ, ഇത് ഇതാദ്യം
നിക്ക് നിക്ക് നിക്ക്, ഞാൻ വേറെ മ്യൂസിക് വെച്ചരാ, വേറെ മ്യൂസിക് വെച്ചരാ.
ഇതാദ്യം ഇവിടെ നിൽക്കുന്നില്ല.
L E X E L L O R properties donated നാൽപ്പത്
നിക്ക്, ഇത് ഇത് ഇതിൽ കളിക്കുന്ന പോലെ നോക്കി കളിച്ചാൽ മതി. ഇതാ.
ആ, ഓക്കെ,
രൂപ.
അതാ അതാ.
സെറ്റ് സെറ്റ്.
Install F S trade mobile app.
ആ, തിരിഞ്ഞത് തിരിഞ്ഞത്.
ആ ആ നോക്ക്,
N G J J N K N K donated നാൽപ്പത് രൂപ. എനിക്ക് ഒരു ഇൻസ്റ്റ പേജിൽ സപ്പോർട്ട് ചെയ്യോ N C.
സ്ട്രീമർ ആവട്ടെ. എടാ സ്ട്രീമർ ആവട്ടെ, എന്തെല്ലാം കോമാളിത്തരാണ് ഇവൻ കാണിക്കുന്നത്. കളിക്കേ.
ആയി കഴിഞ്ഞില്ലേ?
ഇല്ല, കളിക്കണോ? കളിക്കേ.
L E X E L L O R properties donated നാൽപ്പത് രൂപ.
നല്ല മെയ് വഴക്കുണ്ട് കേട്ടോ, എനിക്ക് പ്രാക്ടീസ് ചെയ്ത് അടിപൊളിയാവും. ഓരോ തൊടയും തൊട ഇതെല്ലാം അടിപൊളിയാ.
Install F S trade mobile app.
ഇങ്ങനത്തെ പണിക്ക് ഇറങ്ങിയാ പോരെ?
കയ്യെല്ലാം അങ്ങനെ
ഇനി നീ കളിക്ക്, നീ കളിക്ക്, നീ കളിക്ക്, നീ കളിക്ക്.
വാ, എല്ലാരും വാ.
നിങ്ങക്ക് വയറുണ്ടല്ലോ,
ആ മതി, എല്ല് വരാൻ തുടങ്ങി, എല്ല് വരാൻ തുടങ്ങി.
Donated നാൽപ്പത് രൂപ.
നിങ്ങക്ക് വയറുണ്ടല്ലോ.
മതി മതി, എല്ല് വന്ന്, എല്ല് വന്ന്, എല്ല് വന്ന്, എല്ല് വന്ന്.
ഞാൻ ചെലപ്പം കളിച്ച ബെല്ലിന്റെ അടിച്ചിട്ടുണ്ടാവും.
താൽപ്പര്യമുണ്ടോ?
വേണ്ട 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 വേണ്ട, എല്ല് വരാൻ തുടങ്ങി, എല്ല് വരാൻ തുടങ്ങി.
ബെല്ലാരി ഡാൻസ്
ഓക്കെ ഓക്കെ ഓക്കെ, നിർത്തി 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 നിർത്തി. എല്ല് വരാൻ തുടങ്ങി, ചാറ്റ് മൊത്തം എല്ല് വരാൻ തുടങ്ങി. നിന്റെ നിന്റെ ആ വട കണ്ടിട്ടാവും,
അല്ല,
ഇല്ല,
നിന്റെ ആ കെട്ട വട കണ്ടിട്ടാവും.
എടാ, സി- അല്ല അല്ല അല്ല, സിക്സ് പാക്ക് ഉള്ള ആൾക്ക് ബെല്ലി ഡാൻസ് കളിക്കാൻ പറ്റില്ല, അതാ.
നിനക്കെന്ത് പാക്ക്?
പിന്നെ സിക്സ് പാക്ക് ഇല്ലേ?
വൺ പാക്ക് അല്ലേ?
സിക്സ് പാക്ക് അത്.
ഒറ്റ പാക്കേ ഉള്ളൂ, റൈസ് പാക്ക്, വേറെ ഇല്ല.
L E X E L L O R properties donated നാൽപ്പത് രൂപ.
okay okay guys, പറ.
Install F S trade mobile app.
Alright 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 chat, എന്തെല്ലാം നടക്കുന്നത്, എന്തെല്ലാം നടക്കുന്നത്? ഈ ആഴ്ച എന്തെല്ലാം നടന്നത്, ഈ ലോകത്ത് എന്തെല്ലാം നടന്ന കാര്യങ്ങളെ കുറിച്ച് പറയൂ, ചർച്ച ചെയ്യാം. Come on, let's go.
എന്താണത്?
What's happening?
Shamir Muhammad donated ഇരുപത് രൂപ.
എന്താ നിർത്താണ്ട് ഡൊണേഷൻ വരുന്നത്?
സ്നേഹം കൊണ്ടാണ്.
ഞാനേ ക്യാ देखो ना देखो ना जुल्फत ने कैसा
എടി ഇവന് ശരിക്കും നല്ല സൗണ്ടാടാ, നല്ല സൗണ്ടാണ് ഇവന്.
Abhi Mohan Love donated eight.
അത് നമ്മള് കണ്ടിട്ടില്ല മറ്റേ പാ
അല്ലേ മമ്മൂന് ശരിക്കും നല്ല സൗണ്ടാണ്.
അതെ അതെ അതെ, സീരിയസ് ആയിട്ട് സീരിയസ്.
ഇവന് ശരിക്കും പാട്ട് പാടാൻ പറ്റും. ഇതിപ്പോ ഇവന് വാ- എഴുതാനും വായിക്കാനുള്ള കഴിവില്ലാത്തോണ്ടാണ് ഇവൻ ഇങ്ങനെ പാടുന്നത്.
അത് ഹിന്ദി പാട്ട്.
ബുദ്ധിയോ? അത് ഹിന്ദി പാട്ടായിക്കൊണ്ട് ഇവന് നല്ല ഇവന്റെ സൗണ്ട് നോക്കി നിങ്ങള്
जुल्फत तेरे चापी प्यारे प्यारी सी मास्को और नजरे लुकिया नजरत आती
ഇവന്റെ പെണ്ണിന്റെ പോലത്തെ സൗണ്ടല്ലേ?
അല്ലേ?
तुम्हें इन प्यारी क्यारो बादरा तेरे हतून को तेरे होंत को जिनसे रागती मेरा प्यारे प्यारे नागी योर दिल के तेरे हाथ तो दिल कहते हम भी किया को देखा।
എന്ത് തേങ്ങയാണ് പാടുന്നുള്ള ആറ്റിറ്റ്യൂഡ് ശരിക്കും. അതിലെങ്കിലും പാടാൻ കാണിച്ച ആ മനസ്സ്.
എടി ഇവന് ശരിക്കും പാടാൻ പറ്റും. എൻ്റെ അഭിപ്രായത്തില് ഇവന് പ- ഇവന് സംഭവം എഴുതാനും വായിക്കാനും അറിയാത്തോണ്ടാണ് ഈ പ്രശ്നം വരുന്നത്.
നല്ല പാട്ടല്ലേ?
വേടൻ ന്യൂസോ? ഓക്കെ, വേടൻ ന്യൂസോ.